ഫെബ്രുവരിയിലാണ് ക്യാൻസറിൻ്റെ അവയർനെസ്. അതായത് ക്യാൻസർ ശരിക്കും നമ്മൾ പേടിക്കുന്നൊരു അസുഖമാണല്ലേ. മിക്ക കുടുംബത്തിലും ഒരിക്കൽ ആ അസുഖം വന്നു കഴിഞ്ഞാൽ ആ കുടുംബത്തിലെ എല്ലാ ആളുകളും അഫക്റ്റ് ചെയ്യും. അതുമാത്രമല്ല നമ്മളെല്ലാം പേടിക്കുന്നതും ഒരു കാരണവശാലും വരാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന ഒരു അസുഖമാണ് ക്യാൻസർ. അപ്പം ഇന്ന് ഞാൻ സ്ട്രെസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണ് ക്യാൻസർ എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതുപോലെ ക്യാൻസറിൻ്റെ കാരണങ്ങളും അതുപോലെ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാമെന്നുള്ളതും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. കാരണം മില്യൺസ് ഓഫ് ആളുകളാണ് ഓരോ വർഷവും ക്യാൻസർ കാരണം മരണപ്പെടുന്നതും അസുഖമായിട്ട് ബുദ്ധിമുട്ടുന്നതും. അപ്പോൾ നമ്മൾ വളരെ വ്യക്തമായിട്ട് എന്താണ് ക്യാൻസർ ഉണ്ടാവുന്നതിൻ്റെ കാരണങ്ങൾ, ഇത് നമുക്ക് നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. കാരണം ഞാനിപ്പോൾ ഖത്തറിൽ പോയ സമയത്ത് ഇതിനെക്കുറിച്ച് നാല് മണിക്കൂറാണ് ക്ലാസ് എടുത്തത്. എനിക്കത് മൊത്തം പറയാനായിട്ട് പറ്റില്ല, പക്ഷെ എന്നാലും അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ക്യാൻസർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള കോശങ്ങളുണ്ട്, മില്യൺസ് ഓഫ് കോശങ്ങളുണ്ട്. ഈ കോശത്തിൽ പലതും അബ്നോർമൽ സെൽസായിട്ട് മാറും, അതായത് മോശം സെൽസായിട്ട് മാറും. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇങ്ങനെ മൾട്ടിപ്ലൈ ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്ത് വരും. പക്ഷെ നമ്മുടെ പ്രതിരോധ ശക്തി സ്മാർട്ടാണ്. അതെന്ത് ചെയ്യും? ഈ അബ്നോർമൽ സെൽസിനെ കണ്ടെത്തി അതിനെല്ലാം ഇല്ലാതാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ ചില ക്യാൻസർ സെൽസ് അത് ഇമ്മ്യൂണിറ്റിക്ക് കണ്ടെത്താൻ പറ്റില്ല ചില ആളുകളിൽ. അപ്പോൾ എന്ത് സംഭവിക്കും? അത് അവിടെ ഇരുന്ന് വളർന്ന് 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 അത് ട്യൂമറായിട്ടോ ക്യാൻസറായിട്ടോ മാറും. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മുടെ പ്രതിരോധ ശക്തിയെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സാധനങ്ങളാണ് ക്യാൻസറായിട്ട് മാറുന്നത്. ഇത് ആദ്യമേ കണ്ടെത്തിയാൽ നമുക്ക് പൂർണ്ണമായിട്ടും ട്രീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ പല ക്യാൻസറുകളും നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറ്റിക്കഴിഞ്ഞാൽ വരാതെ നോക്കാൻ പറ്റും. ഇപ്പം അച്ഛനും അമ്മയ്ക്കും അപ്പൂപ്പനൊക്കെ അസുഖം ഉണ്ടെങ്കിലും നമ്മൾ കറക്റ്റായിട്ട് ചില കാര്യങ്ങൾ ഫോളോ ചെയ്താൽ നമുക്ക് ക്യാൻസർ വരാതെ പിടിച്ചിരിക്കാനായിട്ട് പറ്റും. കാരണം മുപ്പത് ശതമാനം മാത്രമേ ജനറ്റിക് ആണ്, അതായത് മുപ്പത് ശതമാനം മാത്രമേ പാരമ്പര്യമുള്ളൂ. ഈ ക്യാൻസർ എന്ന് പറഞ്ഞാൽ സ്കിന്നിൽ വരും, ലങ്ങിൽ വരും, ലിവറിൽ വരും, സ്റ്റൊമക്കിൽ വരും, കോളോണിൽ വരും, പല സ്ഥലങ്ങളിലും വരും. പക്ഷെ വരാത്തൊരു സ്ഥലം അറിയോ? ഹാർട്ടിൽ വരുന്നത് വളരെ വളരെ റെയറാണ്. കാരണം ഹാർട്ട് എന്താണ് ആക്റ്റീവ്ലി ഡിവൈഡ് ചെയ്യുന്നില്ല. ഹാർട്ട് ഹാർട്ടിനകത്തുള്ള സെൽസുകൾ ആക്റ്റീവ്ലി ഡിവൈഡ് ചെയ്യുന്നില്ല. ഞാൻ എപ്പോഴും തമാശയ്ക്ക് പറയും, ഹാർട്ട് എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഹാർട്ടിൽ ക്യാൻസർ വരാത്തത്. അതല്ല, മറ്റേതാണ് കാരണം. അപ്പം ഹൺഡ്രഡ് ടൈപ്സ് ഓഫ് ക്യാൻസർ ഉണ്ട്. അതിനകത്ത് ലങ് ക്യാൻസർ വളരെ കോമൺ ആണ്. പ്രത്യേകിച്ചും പുക വലിക്കുന്നവരിലും പൊല്യൂഷനുള്ള ഇൻഡസ്ട്രിയിലൊക്കെ വളരെ കോമൺ ആണ്. ബ്രസ്റ്റ് ക്യാൻസറാണ് സ്ത്രീകളിൽ ഏറ്റവും കൂടു കൂടുതലുള്ള ക്യാൻസർ എന്ന് പറയുന്നത്. പിന്നെ കോളറക്റ്റൽ ക്യാൻസർ ഇപ്പം ഒത്തിരി കൂടി വന്നിരിക്കുകയാണ്. കാരണം ജങ്ക് ഫുഡ്സ് ഒത്തിരി കൂടി മാറിയതുകൊണ്ട് പല ഇൻഡസ്റ്റൈൻ റിലേറ്റഡ് ആയിട്ടുള്ള ക്യാൻസറുകൾ ഇപ്പം നല്ലോണം കൂടി. പ്രോസ്റ്റേറ്റ് ക്യാൻസറും ഇപ്പം പുരുഷന്മാരിൽ ധാരാളം കാണുന്നുണ്ട്. പലതരത്തിലുള്ള ബ്ലഡ് ക്യാൻസറുകളും ഉണ്ടാവുന്നുണ്ട്. ലുക്കീമിയ അല്ലെങ്കിൽ ലിംഫോമ എന്നൊക്കെ പറഞ്ഞ് ഉള്ള ക്യാൻസറുണ്ട്. ലിംഫോമ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ പ്രതിരോധ ശക്തിക്കെതിരെയുള്ള ഒരു ക്യാൻസറാണ് ലിംഫോമ എന്നൊക്കെ പറയുന്നത്. ഇങ്ങനെ പല പല ക്യാൻസറാണ് ഉള്ളത്. നമ്മുടെ ഈ ക്യാൻസർ ഒരു സ്ഥലത്ത് മാത്രമാണെങ്കിൽ വലിയ കുഴപ്പമില്ല, നമുക്കത് കൺട്രോൾ ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമാണ്. പക്ഷേ ഇത് ബ്ലഡിലൂടെയോ അല്ലെങ്കിൽ ലിംഫാറ്റിക് സിസ്റ്റത്തിലൂടെയോ അത് വേറെ ഓർഗനിലോട്ടൊക്കെ പോവുകയാണ് അല്ലെങ്കിൽ വേറെ സ്ഥലത്തോട്ടൊക്കെ പോവുകയാണെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് മെറ്റാസ്റ്റാസിസ്. ഈ മെറ്റാസ്റ്റാസിസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ വളരെ പ്രയാസമാണ്. നമുക്ക് പിന്നെ പാലിയേറ്റീവ് കെയർ ഒക്കെ കൊടുക്കാൻ പറ്റുള്ളൂ.
രോഗി മരണപ്പെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ആദ്യമേ കണ്ടെത്തിയാൽ, മെറ്റാസ്റ്റാസിസിനൊക്കെ മുമ്പേ കണ്ടെത്തിയാൽ നമുക്ക് പൂർണ്ണമായിട്ടും പല ക്യാൻസറുകളും കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇനി ലക്ഷണങ്ങൾ പറയുവാണെങ്കിൽ നമുക്ക് ഓരോ ക്യാൻസറിനും സ്പെസിഫിക് ആയിട്ടുള്ള ലക്ഷണങ്ങളുണ്ട്. ഇപ്പം ജനറലായിട്ട് പറയുവാണെങ്കിൽ, അതായത് മൊത്തമായി പറയുവാണെങ്കിൽ, എപ്പോഴും ക്ഷീണം ഉണ്ടാവുന്നു, ഒരു പ്രത്യേകിച്ച് ഒരു കാരണമില്ലാതെ എപ്പോഴും ക്ഷീണമാണ്, റെസ്റ്റ് എടുത്തിട്ടും ക്ഷീണമാണെങ്കിൽ അതൊരു ക്യാൻസറിൻ്റെ ഒരു ലക്ഷണമാവും. പിന്നെ എവിടെയെങ്കിലും ഒരു ലംബ് അല്ലെങ്കിൽ സ്വെല്ലിങ് നിൽക്കുവാണ്, ഇപ്പം നമ്മുടെ ബ്രസ്റ്റിലോ കഴുത്തിലോ എവിടെയെങ്കിലും ഒരു മുഴ നിൽക്കുവാണ്, ആ മുഴ വേദനയുള്ള മുഴ കുറേ നേരമായിട്ട് വലുതായി വലുതായി വരുന്നുണ്ടെങ്കിൽ വരാം. പിന്നെ നമുക്ക് ശ്വാസം എടുക്കുമ്പം ബുദ്ധിമുട്ട്, അതുപോലെ ചുമയ്ക്കുമ്പോൾ ബ്ലഡ് വരുന്നുണ്ട്, ഇതെല്ലാം ഇതിൻ്റെ ഒരു ലക്ഷണമാണ്. പിന്നെ ഒത്തിരി നാൾ മലബന്ധം കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അത് കോളോൺ ക്യാൻസറിൻ്റെ ഒരു കാരണമാണ്. പിന്നെ നമ്മളെ കയ്യിലും കാലിലും ഒക്കെ എപ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് ബ്ലീഡിങ് ഉണ്ടാകും, പ്രത്യേകിച്ച് വായിക്കകത്ത് നിന്നും അതുപോലെ മലദ്വാരത്തു നിന്നൊക്കെ ചുമ്മാ കാരണമില്ലാതെ ബ്ലഡ് വരുന്നുണ്ടെങ്കിലും അതും ചെക്ക് ചെയ്ത് നോക്കാനാണ്. വായിലോ അതുപോലെയൊക്കെ ഉണങ്ങാതെ നിൽക്കുന്ന മുറിവുകൾ അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ കാരണമില്ലാതെ എല്ലുകൾക്കുണ്ടാവുന്ന വേദന, കാലിലോ ബാക്കിലോ ചെസ്റ്റിലോ ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് വേദന നിൽക്കുന്നില്ല. പിന്നെ ഒരു കാരണവുമില്ലാതെ വെയിറ്റ് നല്ലോണം കുറയുക, നമ്മൾ ഡയറ്റ് എടുക്കുന്നില്ല, എക്സസൈസ് ചെയ്യാത്തൊരു വ്യക്തിക്കും പെട്ടെന്ന് ഇരുപത് മുപ്പത് കിലോ ഒക്കെ കുറഞ്ഞാലും അത് ക്യാൻസർ ലക്ഷണമാണ്. ഇതൊരു വേഗമാണ് അല്ലേ, ക്ലിയർ ആയിട്ടല്ല. പക്ഷേ ലങ് ക്യാൻസറിന് സ്പെസിഫിക് സിംറ്റംസ് ഉണ്ട്, കോളോൺ ക്യാൻസറിന് സ്പെസിഫിക് സിംറ്റം ഉണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറൊരു ദിവസം പറയാം, അതായിരിക്കും നല്ലത്. ഇനി ക്യാൻസറിനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇത് ഒരിക്കലും പാരമ്പര്യമാണെന്ന് നമ്മൾ വിചാരിക്കരുത്. പാരമ്പര്യമല്ല, പാരമ്പര്യമായിട്ടുള്ള ആളുകൾക്ക് പോലും ക്യാൻസർ വരാതിരുന്നിട്ടുണ്ട്. പക്ഷേ അച്ഛനോ അമ്മയ്ക്കോ അപ്പൂപ്പനോ ഒന്നും ഇല്ലാത്തവർക്ക് പോലും ക്യാൻസർ വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് ഒഴിവാക്കേണ്ടത് സ്മോക്കിംഗ് ആണ്. ടൊബാക്കോ പൂർണ്ണമായിട്ട് ഒഴി ഒഴിവാക്കുക. മുപ്പത് ശതമാനം എല്ലാ ക്യാൻസറും ഉണ്ടാവുന്നത് ഈ ടൊബാക്കോ കാരണമാണ്. ലങ് ക്യാൻസർ ഉണ്ടാവും, ത്രോട്ട് ക്യാൻസർ ഉണ്ടാവും, മൗത്ത് ക്യാൻസർ ഉണ്ടാവും. സ്മോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി സ്റ്റോപ്പ് ചെയ്യുക, കാരണം അത് ക്യാൻസർ റിസ്ക് കുറയ്ക്കും. ഇനി കൂൾലിപ്പ് പോലുള്ള സാധനങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കൂൾലിപ്പ് എന്നൊക്കെ പറഞ്ഞ് ചുണ്ടിനടി വയ്ക്കുന്നത് അതുവരെ ക്യാൻസർ ഉണ്ടാക്കുന്ന സാധനമാണ്. കഴിക്കേണ്ട സാധനം എന്ന് പറഞ്ഞാൽ നല്ല മുഴുധാന്യങ്ങൾ കഴിക്കാം, ഫ്രൂട്ട്സും വെജിറ്റബിൾസും ധാരാളം കഴിക്കുക. നമ്മൾ ജങ്ക് ഫുഡ്സും അതുപോലെ റെഡ് മീറ്റും കൃത്യമായിട്ട് ആഡ് ചെയ്തേക്കുന്ന ഷുഗറുകളും മാക്സിമം ഒഴിവാക്കുക. അതൊക്കെ സ്റ്റൊമക്ക് ക്യാൻസറിനും കൊളോൺ ക്യാൻസർ ഉണ്ടാക്കാനുള്ള സാധനം. പിന്നെ നമ്മുടെ വെയിറ്റ് എപ്പോഴും ഒരു നല്ല കറക്റ്റ് വെയിറ്റിൽ നിർത്തുക. വയറിന് ചുറ്റുമുള്ള വണ്ണമൊക്കെ ബ്രസ്റ്റ് ക്യാൻസറും കോളോൺ ക്യാൻസറും പാൻക്രിയാറ്റിക് ക്യാൻസറൊക്കെ ഉണ്ടാകാനുള്ള കാരണമാണ്. മുപ്പത് മിനിറ്റ് എല്ലാ ദിവസവും വ്യായാമം ചെയ്യുക. ആഴ്ചയിൽ അഞ്ച് ദിവസമെങ്കിലും നല്ലോണം നല്ല രീതിയിൽ വ്യായാമം ചെയ്ത് ക്യാൻസർ റിസ്ക് കുറയ്ക്കുന്ന കാര്യമാണ്. മദ്യപാനം കൺട്രോൾ ചെയ്യുക, മാക്സിമം നിർത്തുന്നതിനാണ് നല്ലത്. Liver cancer, breast cancer, throat cancer ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് മദ്യപാനം. മദ്യപാനം കുറച്ച് സ്റ്റോപ്പ് ചെയ്യുന്നതിനാണ് ഏറ്റവും നല്ലത്. പിന്നെ ചില വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്യാൻസറിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. ഹെപ്പറ്റൈറ്റിസ് ബി എന്നുള്ള ഒരു വൈറസ് കാരണം ഉണ്ടാകുന്ന ക്യാൻസർ പൂർണ്ണമായിട്ടും ആ ഇഞ്ചക്ഷൻ എടുത്താൽ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്നൊരു വൈറസ് ഉണ്ട്, അത് ക്യാൻസറിനെ ഉണ്ടാക്കുന്നതാണ്. പ്രത്യേകിച്ചും സെർവിക്കൽ ക്യാൻസർ, സ്ത്രീകളിൽ ഉണ്ടാക്കുന്ന ക്യാൻസർ, അതും വാക്സിൻ എടുത്താൽ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഒത്തിരി നേരം വെയിലത്ത് നിന്ന് വർക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ എസ് പി എഫ് ഫിഫ്റ്റിയുടെ മുകളിലുള്ള എടുക്കണം. കാരണം സണ്ണ് ഡയറക്റ്റായിട്ട് യു വി റേഡിയേഷൻ കൊടുത്താലും സ്കിൻ ക്യാൻസർ ഉണ്ടാകും. പക്ഷെ അത് കൂടുതലും ഈ വെള്ളക്കാരിലൊക്കെയാണ് കാണുന്നത്. മെലാനിൻ കൂടുതലുള്ള ആളുകൾക്ക് കുറച്ചുകൂടെ കുറവാണുള്ളത്. അപ്പം നേരത്തെ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റും. പിന്നെ സ്ക്രീനിങ് നടത്തുക. അപ്പം കോളോൺ ക്യാൻസറിന് സ്ക്രീനിങ് ഉണ്ട്, കൊളോനോസ്കോപ്പി, ബ്രസ്റ്റ് ക്യാൻസറിന് മാമോഗ്രാം ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇങ്ങനെയുള്ള ടെസ്റ്റ് നമ്മൾ സ്ക്രീനിങ് ചെയ്യുക, എല്ലാ അഞ്ച് വർഷം കൂടുമ്പോഴും ഒന്ന് ചെക്ക് ചെയ്യുക. പ്രത്യേകിച്ചും നിങ്ങളുടെ പേരൻസിന് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യുക. അപ്പം നമ്മളിതൊരു ഇൻഡിവിജ്വൽ ബാറ്റിലല്ല, നമ്മൾ ഒറ്റയ്ക്കല്ല ഇത് ഫൈറ്റ് ചെയ്യുന്നത്. ഒരു കമ്മ്യൂണിറ്റി മൊത്തമായിട്ട്, നമ്മളൊരു സൊസൈറ്റി മൊത്തമായിട്ട് ക്യാൻസറിനെതിരെ നമ്മൾ ഫൈറ്റ് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ എഡ്യൂക്കേഷൻ സ്പ്രെഡ് ചെയ്യണം. നമ്മൾ ഇത്തരത്തിലുള്ള റിസ്ക് ഫാക്ടേഴ്സ് ഒഴിവാക്കാനായിട്ട് പറയണം. അതുപോലെ നമ്മളെ ക്യാൻസർ പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യണം, അവരെ എൻകറേജ് ചെയ്യണം. നേരത്തെ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കുക, അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ പൂർണ്ണമായിട്ട് മാറുമെന്നുള്ളൊരു കോൺഫിഡൻസ് അവർക്ക് കൊടുക്കുക. കാരണം ക്യാൻസർ വന്നാൽ മാനസികമായിട്ട് അവരങ്ങ് തകർന്നു പോകും. ഓക്കെ, റെഗുലറായിട്ട് health ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പല അസുഖങ്ങളും നേരത്തെ കണ്ടെത്താനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു മാസം ക്യാൻസറിൻ്റെ അവയർനെസ് മാസം ആയതുകൊണ്ടാണ് ഈ ഒരു ടോപ്പിക് എടുത്തത്. ക്യാൻസർ എന്ന് പറഞ്ഞാൽ നമ്മൾ തോൽപ്പിക്കാൻ പറ്റാത്തൊരു അസുഖമാണെന്ന് ഒരിക്കലും കരുതരുത്. ഡിറ്റർമിനേഷൻ ഉണ്ടായിരിക്കണം, ഹെൽത്തി ലൈഫ് സ്റ്റൈൽ കൊണ്ടുപോവുക, ക്യാൻസറിനെ ഫൈറ്റ് ചെയ്യാനായിട്ട് മാക്സിമം നോക്കുക. ഓക്കെ, അപ്പം ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care everyone.